Hi friends, welcome back to my channel. ഇന്ന് ഞാനിപ്പോൾ ഇടാൻ ഒരുങ്ങി വന്നിരിക്കുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ മാരാർ റിയാസിനെ പറ്റി പറയുന്ന കേട്ടോ. ഓ, ഇത് കൃത്യമായിട്ട് ആർക്കും പറയാൻ പറ്റത്തില്ല. ഞാൻ ശരിക്കും നമ്മളൊക്കെ റിയാസിനെ അറിയാം, സീസൺ 4 തൊട്ട് കാണുന്ന പുള്ളിയുടെ എല്ലാ പ്രവർത്തനവും നമ്മൾ കണ്ടുകൊണ്ടിരുന്നാണ്, ഇഷ്ടംപോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നാലും മാരാർ പറയുന്നത് കേൾക്കുമ്പോൾ ആഹാ, ഇത് കൃത്യമായിട്ട് വിലയിരുത്തിയല്ലോ, ഇത് ആർക്കും സാധിക്കില്ല എന്ന് നമുക്ക് തോന്നും. അപ്പോൾ അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോ. അത് നമുക്കിടാം. അതിന് മുന്നേ ഇന്ന് നടന്ന കാര്യങ്ങൾ പറയാനാണെങ്കിൽ ലൈവ് ഇന്ന് കണ്ടവരെല്ലാവരും ഇറങ്ങി പാതി വഴിയിൽ ഇറങ്ങിപ്പോയി കാണും. കാരണം നമ്മുടെ വീട്ടിൽ ലൈവ് വെക്കാൻ പറ്റാത്തല്ലോ, ടി വിയിലൊന്നും വെക്കാൻ പറ്റില്ല. കാക്കക്കൂട്ടി കല്ലെറിയാന്ന് പറഞ്ഞ പോലെ അയ്യോ, ഒരു വഴക്ക് കഴിയുമ്പോൾ അടുത്ത വഴക്ക്, അടുത്ത വഴക്ക് കഴിയുമ്പോൾ അടുത്ത വഴക്ക്, അങ്ങനെ വഴക്ക് നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പം ആദ്യം ഇപ്പം ഹൗസിലുള്ള ജിഷിന്, അനുമോള്, ബിന്നി, അനീഷ് ഇത്രയും പേരൊഴികെ ബാക്കിയുള്ളവർ ലക്ഷ്മി എല്ലാവരും കൂടെ അറ്റാക്കാണ് ചെയ്യുന്നത് നിവിൻ ഷാനവാസ് വിഷയത്തിൽ. ഉന്നിയിൽ വന്നിട്ട് അഭിലാഷിനെ വിളിച്ചിട്ട് ഡെമോ കാണിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, അതിങ്ങനെയാണ്. അതായത് എല്ലാവരും കൂടെ കൂടി നെവിനെ വെളുപ്പിക്കുക, നല്ലപോലെ വെളുപ്പിക്കുക നെവിനെ, ഇതാ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ബിന്നി വന്ന് സംസാരിച്ചപ്പോൾ ഈ ഷാനവാസ് ഉണ്ടാക്കുന്നതിന് മുന്നേ ഈ വിഷയങ്ങളുടെയൊക്കെ കട്ടപ്പയായിട്ട് ഇത് കൊണ്ടുവന്നിട്ടതും നോമിനേഷൻ ചെയ്ത് ആദ്യം പ്രവീൺ പറഞ്ഞു എന്ന് പറഞ്ഞതും അങ്ങനെ ഇത് മുഴുവൻ ഉണ്ടാക്കിയ ആൾ ആദിലയാണ്. ആദിലയ്ക്കിപ്പോൾ വളരെ ഒരു അഹങ്കാരം കൂടിയ പോലത്തെ പെരുമാറ്റമാണ്. ബിന്നി അങ്ങനെ സംസാരിച്ചു വരുന്നുണ്ട്. ബിന്നിയും അനുമോളും ഒക്കെ ആദിലയാണ് ഇതുണ്ടാക്കിയത്, വൃത്തികെട്ട കാർഡിറക്കുമല്ലേ നീ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചോ, ഒന്ന് നോക്കിയും കണ്ട് നിന്നോ എന്നൊക്കെ ആദില അവിടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പക്ഷേ നിവിൻ്റെ ഒരു വാദം എന്താണെന്ന് അറിയാം, എൻ്റെ വീട്ടുകാരറിയണം, എൻ്റെ വീട്ടുകാർ സങ്കടപ്പെടും, എൻ്റെ വീട്ടുകാരിത് സത്യം തെളിയിക്കണമെന്ന് പറഞ്ഞു. പിന്നെ നെവിൻ പറയുന്നു, ഞാൻ LGBTQൻ്റെ വ്യക്തിയല്ല, പക്ഷേ ഞാൻ സ്ത്രൈണഭാവമുള്ള പുരുഷന്മാരുടെ പ്രതിനിധിയോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് നിന്നും. ഇവരോടെല്ലാവരോടും യുദ്ധം ചെയ്ത് ഷാനവാസ് നിന്നു. പക്ഷേ ലൈവ് നമ്മൾ കേൾക്കുമ്പോൾ എപ്പിസോഡിലാകുമ്പോൾ ഒരാൾ സംസാരിക്കുമ്പോൾ മറ്റൊരാൾ സംസാരിക്കുന്ന മ്യൂട്ട് ചെയ്യുമല്ലോ. ലൈവില്ലെന്ന് പറഞ്ഞാൽ അടിയോടടിയാണ്. അയ്യോ, നമുക്ക് കേട്ടിരിക്കാൻ പറ്റില്ല. മാനസിക നില തന്നെ മാറുന്ന രീതിക്ക് ഒരു ഇതാണ് ലൈവ് കേൾക്കുമ്പോൾ. അവസാനം എന്താണ് ടോട്ടലി ഷാനവാസ് ഇരുന്ന് അനീഷിനോട് പറയുന്നുണ്ട്, സത്യം എന്താര് ലാലേട്ടനെല്ലാം ആര് ചോദിച്ചാലും ഉണ്ടായ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കും. അത് ശരി, അങ്ങേരുടെ ബെഡിൽ നിന്ന് പറഞ്ഞ് മാറ്റിക്കിടത്തിയ ആളാണ് ഈ നെവിൻ എന്ന് പറയുന്നത്. അങ്ങേർക്ക് ഇഷ്ടപ്പെട്ടില്ല അങ്ങേരുടെ ശരീരത്തിൽ തൊട്ട്, ആ തൊട്ടതിന് ഇഷ്ടപ്പെട്ടില്ല, അത് പറയാൻ അവകാശമില്ല. അതിനി എവിടെയും പറയും. ഇനി അതിൻ്റെ പേരിൽ എന്ത് ശിക്ഷ ലാലേട്ടൻ്റെ ഭാഗത്തു നിന്നൊക്കെ എന്ത് ശിക്ഷ ഉണ്ടായാലും ഞാൻ അതിനെയൊക്കെ ചങ്കറപ്പോടെ നേരിട്ട് ഇവിടെ നിന്ന് ചങ്ക് വിരിച്ച് ഞാൻ ഇറങ്ങിപ്പോകും എന്നുള്ള രീതി പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു, നിന്റെ ഭാഗത്താണ് ശരി എന്നുള്ള രീതി തെളിഞ്ഞു കഴിഞ്ഞാൽ ആജീവനാന്തം ഞാൻ നിന്റെ ഏറ്റവും നല്ല സുഹൃത്തായിരിക്കും, ജീവിതാവസാനം വരെ നല്ല സുഹൃത്തായിരിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ ആദിലെ നൂറെ ഇപ്പം ഇരുന്ന് കരയുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ അവരെ എല്ലാവരും കൂടെ ആ ഒരു വഴക്കിൻ്റെ ഇടയിൽ നടന്ന സംഭവം ഒറ്റപ്പെടുത്തുന്നു. അവരുടെ വീട്ടിൽ നിന്ന് വരാൻ ആരുമില്ല, ആകെ ദിയാസന മാത്രമല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ തമ്മിലുള്ള ഇതിൽ ഒരാൾ ഔട്ടായി പോകണമെന്നാണ് ഇവിടെ ഉള്ളവർക്ക്. അപ്പം മറ്റേ ആൾ സ്ട്രഗിൾ ചെയ്യുമല്ലോ, അങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കരച്ചിലോട് കരച്ചിൽ.
ഇവരെ കണ്ട് നമുക്കൊരു യോഗ്യതയില്ല,
അല്ല, ഞാൻ ചോദിക്കട്ടെ, അവർക്ക് യോഗ്യതയില്ലാന്ന്
എങ്ങോട്ട് പോകാനുമില്ല, ആരും അംഗീകരിക്കുന്നില്ല, ഹേറ്റാണ് ഫുള്ള്.
അംഗീകരിക്കുന്ന ആൾക്കാരുണ്ട്.
അല്ല, ഞാൻ ഇവരെ നമ്മൾ രണ്ടാൾക്കും നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ എന്ന് പറയാം. അതുകൊണ്ട് തന്നെ
അല്ല, അത് മതി.
നോമിനേഷനിലൊക്കെ ഓല് എടുത്തിടുക. ഒരാൾ പോവണെ പോട്ടെ എന്നറിയിക്കട്ടെ, ഇമോഷണലി ആണെങ്കിൽ ഓല് ഡൗൺ ആവട്ടെ.
പിന്നെ ഇപ്പം ജിഷിൻ അവിടെ കണ്ണ് നിറഞ്ഞ് വേറൊരു സൈഡിൽ കരഞ്ഞ് കണ്ണീര് താഴോട്ട് വീണില്ലെന്നേ ഉള്ളൂ. വെജിറ്റേറിയൻ ഫുഡ് ജിഷിൻ കഴിക്കുള്ളൂ. അത് ഉണ്ടാക്കാൻ സമ്മതിക്കാത്തതിൻ്റെ ആ ഒരു ഭാഗം ഞാൻ മിസ് ചെയ്തു. ഉണ്ടാക്കാൻ സമ്മതിക്കാത്തതിൻ്റെ പുറത്തായിരിക്കും അടിയാണ്, കുറേ മണിക്കൂറുകളായി അതിൻ്റെ പുറത്ത് അടി നടക്കുന്നു. ജിഷിൻ തട്ടുകടയിൽ പോയാൽ പോലും അവർ മുട്ട ഉണ്ടാക്കുന്നതുകൊണ്ട് ജിഷിൻ അവിടുന്ന് കഴിക്കാറില്ല എന്നൊക്കെ ജിഷിൻ പറയുന്നു. എന്നാൽ ആര്യൻ വന്ന് കാല് പിടിക്കുന്ന കഴിക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ആര്യൻ്റെ ഒരു കാര്യം ഷാനവാസ് പറയുന്നത് കേട്ടോ. ആര്യനോട് ഈ നെവിൻ ഇടപെട്ടത് ശരിയായില്ലെന്ന് ഷാനവാസ് ജിസേലിനോട് പറയുമ്പോൾ ജിസേല് തിരിച്ച് ഷാനവാസിനോട് പറഞ്ഞെന്ന് ആ ഒരു പരാതി, അതായത് നെവിൻ്റെ പെരുമാറ്റം ശരിയല്ല എന്ന് പരാതി ആര്യനും ഉണ്ടെന്ന് ആര്യൻ ജിസേലിനോട് പറഞ്ഞിട്ട് ജിസേൽ അത് ഷാനവാസിനോട് പറഞ്ഞ കാര്യം ഷാനവാസ് ഇന്ന് പുറത്ത് പറയുന്നുണ്ട്. ഏതായാലും ഷാനവാസ് അവരോടൊക്കെ യുദ്ധം ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇപ്പം ആരും ഇതൊന്നും സമ്മതിച്ചൊന്നും തരികയല്ല, എല്ലാവരും ഇപ്പം നെവിനെ പൊക്കി പൊക്കി എടുത്തോണ്ട് നടക്കുക. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ ലൈവ് നടക്കുന്നത് രണ്ടു കൂട്ടർ കരയുന്നു, ഒന്ന് നൂറ കരയുന്നു, ഒന്ന് ജിഷിൻ കരയുന്നു. ഫുഡ് കഴിക്കാതെ ജിഷിൻ സത്യാഗ്രഹം ഇരിക്കുന്നു. ഇതാണ് ലൈവിലെ കാര്യം. ഇനി നമുക്ക് മാരാര് പറയുന്ന ഒന്ന് കേൾക്കാം. മാരാര് റിയാസിനെ പറ്റി പറഞ്ഞാണ്. നിങ്ങൾ കുറച്ച് പേരൊക്കെയും കണ്ടു കാണും, കുറച്ച് പേര് കാണാത്തവരുണ്ടെ കണ്ടോണം. കറക്റ്റ് ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൃത്യമായിട്ട് എങ്ങനെ പറയാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാവരും കേൾക്കുക. Okay, thank you for watching.
കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ദൃഢപ്രതിജ്ഞ എടുത്ത, സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ സമൂഹത്തെ കൊണ്ട് ചേർത്ത് പിടിപ്പിക്കാൻ ശേഷിയുള്ള ഒരു മികച്ച മത്സരാർത്ഥിയാണ് റിയാസ്. അത് സീസൺ 5-ൽ കോടതി ടാസ്കിൽ വന്ന സമയത്ത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. സീസൺ 4-ൽ റോബിന് വലിയ ഒരു ഇഷ്ടം ജനങ്ങൾക്കിടയിൽ നിന്ന് മേടിച്ചു കൊടുക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച ആളും നമ്മുടെ റിയാസാണ്. അപ്പോൾ എന്തായാലും എൻ്റെ സീസണിൽ എനിക്ക് റിയാസിനോട് നന്ദിയുണ്ട്. കാര്യം വെറുതെ അവിടെ വളരെ മാനം മര്യാദയ്ക്ക് തമാശ പറഞ്ഞിരുന്ന എന്നെ മുണ്ടുപൊക്കി എന്ന് പറയുന്ന വളരെ മോശമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് എനിക്ക് അത്യാവശ്യം പ്രേക്ഷകർക്കിടയിൽ കയ്യടി മേടിച്ച് തരാൻ പറ്റിയ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞത് നമ്മുടെ ഈ റിയാസിൻ്റെ ഗുണമാണ്. കഴിഞ്ഞൊരു 4-5 ദിവസമായിട്ട് അധികം അനങ്ങാതിരുന്ന ഷാനവാസ് അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം ഫയറാക്കി മാറ്റാനും നമ്മുടെ റിയാസിന് കഴിഞ്ഞു. ഏതാണ്ട് ഈ വീക്കിലോ അടുത്ത വീക്കിലോ ഒക്കെ എവിക്റ്റായി പോകാൻ സാധ്യതയുണ്ടായിരുന്ന നമ്മുടെ ലക്ഷ്മിയെ ഏറ്റവും മികച്ച രീതിയിൽ വോട്ടിങ്ങിൽ ഒരു വലിയ കുതിപ്പുണ്ടാക്കി കൊടുക്കുന്നതിൽ റിയാസിന് കഴിഞ്ഞു. അങ്ങനെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടും LGBTQ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടും വാദിക്കാനും അവരെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന് അവരെ സമൂഹത്തെ മൊത്തം കൊണ്ട് വെറുപ്പിച്ച അല്ലെങ്കിൽ അവർക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാർക്ക് വലിയ പിന്തുണ നേടിക്കൊടുക്കാൻ റിയാസിന് കഴിഞ്ഞു എന്നതിൽ റിയാസിനെ സപ്പോർട്ട് ചെയ്യുന്ന LGBTQ കമ്മ്യൂണിറ്റിയുടെ ആൾക്കാർക്കും അഭിമാനിക്കാം. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ പല പ്രാവശ്യം ഷാനവാസ് റിയാസിനെ എടാ പോടാ എടാ പോടാ എന്ന് വിളിച്ച് പല പ്രാവശ്യം സംസാരിച്ചു. അതൊരു മോശമായ പദപ്രയോഗമാണ് എന്ന് പറഞ്ഞ് റിയാസ് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. ഷാനവാസിൻ്റെ പദപ്രയോഗം വളരെ മോശമാണ്, ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ഞാൻ നോക്കിയപ്പോൾ വീണ്ടും ഷാനവാസ് വിളിക്കുകയാണ്, എടാ പോടാ എടാ നീ പോടാ നീ പോടാ എന്നൊക്കെ വിളിക്കുന്നു. സത്യം പറഞ്ഞാൽ ഷാനവാസെ താങ്കൾ കാണിച്ചത് വളരെ മോശമാണ്. നിങ്ങൾ ഒരു കാരണവശാലും എടാ പോടാ എന്ന് വിളിച്ച് സംസാരിക്കാൻ പാടില്ലായിരുന്നു. എടാ പോടാ എന്നൊക്കെ വിളിച്ച് സംസാരിക്കേണ്ടത് ആണുങ്ങളെയാണ്. ആണുങ്ങളെയുടെ മുഖത്ത് നോക്കി വിളിക്കേണ്ട വിളി റിയാസിനെ നോക്കി വിളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അയാൾക്ക് മാനസിക വിഷമം ഉണ്ടാവും. അത് തീർച്ചയായിട്ടും ഒരു മോശം പദമായിട്ട് തന്നെ അയാൾക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് അത് ആവർത്തിച്ചതിനോടോ അത് നിരന്തരം അയാളുടെ മുഖത്ത് നോക്കി വിളിച്ചതിനോടോ എനിക്ക് തീരെ യോജിപ്പില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാര്യം അങ്ങനെ ചെയ്യത്തക്ക രീതിയിൽ എന്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ റിയാസ് നിങ്ങളോട് ചെയ്തത്? വെളുപ്പിനെ 4:30-ക്ക് ഉറക്കമെണീറ്റ് ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ തന്നെ എണീച്ച് വന്ന ഷാനവാസിനോട് സ്വന്തം ബെഡ്ഷീറ്റ് ഒന്ന് വിരിച്ചിടാൻ പറഞ്ഞ് ആക്രമിച്ചതാണോ? സാധാരണ നമ്മളൊക്കെ എത്രയോ ഹോട്ടലുകളിൽ നമ്മൾ പോയി താമസിക്കാറുണ്ട്. രാവിലെ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ സ്വന്തം ബെഡ്ഷീറ്റ് നമ്മൾ വെളിയിൽ പോയിട്ട് അല്ലെങ്കിൽ അന്നേരം ഹൗസ് കീപ്പിംഗ് വിളിച്ചിട്ട് വിരിച്ചിടുന്ന ഒരു ഏർപ്പാടൊന്നും നമുക്കാർക്കുമില്ല. അതൊരു സാമാന്യ മര്യാദയാണ്. ആ ഒരു സാമാന്യ മര്യാദയുടെ ഭാഗമായിട്ട് നമ്മുടെ റിയാസ്, അല്ല ആ ഒരു സാമാന്യ മര്യാദയില്ലാത്ത റിയാസ് രാവിലെ ഉറക്കം എണീച്ച് വന്ന ഷാനവാസിനെ കൊണ്ട് തൻ്റെ ബെഡ്ഷീറ്റ് വിരിച്ചിടിപ്പിക്കണമെന്ന് നിർബന്ധിക്കുകയാണ്. അങ്ങനെ ഉറക്കം എണീച്ച് വന്ന താൻ തൻ്റെ ജോലിയൊക്കെ പൂർത്തിയാക്കിയിട്ട് താൻ യൂണിഫോമൊക്കെ ഇട്ട് വരാൻ ഒരു സമയമെടുക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹം സംസാരിക്കുന്നു. രണ്ടായാലും ഇപ്പം തന്നെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ട് ഈ വളരെ മര്യാദ പുരുഷോത്തമനും സമൂഹത്തിൽ മറ്റുള്ളവരോട് വളരെ മര്യാദയ്ക്കും മാനവ മര്യാദയ്ക്കും മാത്രം സംസാരിക്കുന്ന UK-യുടെ, അതായത് യുണൈറ്റഡ് കൊല്ലത്തിൽ കരിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച USA ഫൊണറ്റിക്സും UK ഫൊണറ്റിക്സും മിക്സ് ചെയ്ത് മലയാളവും മറന്നുപോയ ഇംഗ്ലീഷ് മനോഹരമായി കൈകാര്യം ചെയ്യുന്ന റിയാസ് എന്തൊക്കെയോ ഷൗട്ട് ചെയ്തതിന് ശേഷം നേരെ ഷാനവാസിനോട് പറയുകയാണ്, എന്നാൽ പണി ഞാൻ തരാമെന്ന് പറയുന്നു. എന്നിട്ട് ചെയ്യുന്ന കാര്യം നേരെ പോവുകയാണ്, ടോയ്ലറ്റിലിരിക്കുന്ന ടിഷ്യൂ പേപ്പറുകൾ നിറഞ്ഞ ഒരു ബോക്സ് എടുത്തുകൊണ്ട് വരുന്നു. ആലോചിച്ച് നോക്കണം, ഇതിനകത്ത് ഏതെല്ലാം രീതിയിലുള്ള ഒരു മനുഷ്യൻ്റെ സ്രവങ്ങൾ ഉണ്ടായിരിക്കാം, ഏതെല്ലാം രീതിയിൽ, എല്ലാ അർത്ഥത്തിലും ഏതെല്ലാം രീതിയിലുള്ള മനുഷ്യ സ്രവങ്ങൾ ഉണ്ടായിരിക്കാമെന്നടങ്ങിയ, നമുക്കറിയുന്നില്ലല്ലോ ഈ ടിഷ്യൂവിൽ എന്തൊക്കെ തുടച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. ഇതെല്ലാം എടുത്തുകൊണ്ട് വന്ന് ലിവിങ് റൂമിൽ അങ്ങ് വിതറുകയാണ്. ലിവിങ് റൂമിനോട് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ കിച്ചൺ എല്ലാം ഉള്ളത്. അപ്പോൾ ഈ ചെയ്ത ഒരു ആക്ട് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലൊരു അതിഥി കയറി വന്നു, നമ്മുടെ നാടിൻ്റെ സംസ്കാരമാണ് അതിഥി ദേവോ ഭവ എന്നുള്ളത്. കയറി വരുന്ന ഒരു അതിഥി നമ്മളോട് മര്യാദയ്ക്കും വീട്ടുകാരോട് മര്യാദയ്ക്കും പെരുമാറിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ദൃശ്യം സിനിമയിൽ കയറി വന്ന അതിഥിയെ ലാലേട്ടൻ തട്ടിയത് കണക്ക് തട്ടണമെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ അടിയെങ്കിലും കൊടുത്ത ആൾക്കാർ പറഞ്ഞു വിടും. അപ്പോൾ അത് മനസ്സിലാക്കണം, നമ്മുടെ പെരുമാറ്റമാണ് തിരിച്ചൊരാൾ ഇങ്ങോട്ട് നമുക്ക് തരുന്ന റെസ്പെക്റ്റ് എന്ന് മനസ്സിലാക്കണം.